Supreme Court ruling on stray dog menace. അപ്പോൾ തെരുവ് പട്ടികളെ കൈകാര്യം ചെയ്യുന്നതിൽ തെരുവ് പട്ടികളെ എവിടെയാണോ അക്കോമഡേറ്റ് ചെയ്യേണ്ടത് അതിന് സർക്കാരിന് കഴിഞ്ഞില്ലെങ്കിൽ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ കോടതി ഇടപെടുക തന്നെ വേണം. അപ്പോൾ അതിനെതിരെ ഈ കുറേ മൃഗസ്നേഹികൾ, കപട മൃഗസ്നേഹികൾ, ഇവിടെ മനുഷ്യൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിക്കഴിഞ്ഞാൽ, മനുഷ്യനിവിടെ പട്ടിണി കിടന്ന് മരിച്ചാൽ, അല്ലെങ്കിൽ ആരെങ്കിലും അടിച്ചു കൊന്നാൽ ഒന്നും ചോദിക്കാനോ പറയാനോ മുന്നോട്ട് വരാത്ത കുറേ ആൾക്കാർ, കുറേ ആൾക്കാരെന്ന് പറയുമ്പോഴത്തേക്ക് അവർ മണിമാളികയിൽ താമസിക്കുകയും കാറിൽ മാത്രം യാത്ര ചെയ്യുകയും ചെയ്യുക. അപ്പോൾ ഈ തെരുവിൽ നടക്കുന്ന സംഭവങ്ങളൊന്നും അവർക്കറിയുന്നില്ല. അവരെ അതൊന്നും അതൊന്നും യാതൊരു രീതിയിലും ബുദ്ധിമുട്ടിക്കുന്നുമില്ല. ഒരൊറ്റ റോഡുകളിലൂടെ, ഇന്ത്യയിൽ ഒരൊറ്റ റോഡിലൂടെ വെളുപ്പാങ്കാലത്തോ അല്ലെങ്കിൽ ഒരു രാത്രി ഒരു പത്ത് മണി കഴിഞ്ഞാലോ നടക്കാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. പട്ടികൾ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരവസ്ഥയാണ്. രാവിലെ നടക്കാൻ പോകുന്നവർക്കൊന്നും നടക്കാൻ പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ഈ സ്ട്രേ ഡോഗ് മെനസ് ഇത് നിയന്ത്രിക്കാൻ ഒരു സർക്കാരിനും കഴിയുന്നില്ല. അല്ലെങ്കിൽ ഇതിന് വേണ്ട എന്താണ് നടപടികളെടുക്കുവാൻ കാലാകാലങ്ങളിൽ വരുന്ന സർക്കാർ പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ഇന്ത്യയെ പോലെയുള്ള, ഇന്ത്യയും പാകിസ്ഥാനും ബംഗ്ലാദേശും ശ്രീലങ്കയും പോലെയുള്ള എന്ത് ഇതിനെയൊക്കെ ഇതിപ്പോൾ ഇന്ത്യയൊക്കെ പറയും എന്താ ഡെവലപ്പിംഗ് കൺട്രി എന്നൊക്കെ പറഞ്ഞാലും എനിക്ക് തോന്നുന്നത് ഇതൊക്കെ ഒരു മൂന്നാം കിട രാജ്യങ്ങളാണ്. ഈ മൂന്നാം കിട രാജ്യങ്ങളിൽ ആണ് ഇങ്ങനെയുള്ള ഈ പട്ടികളുടെ ശല്യവും മറ്റുമൊക്കെ ഉണ്ടാകുന്നത്. ഓരോ വർഷം എത്ര പേര് പട്ടികളുടെ കടിയേക്കുന്നു, പേവിഷബാധ ഏൽക്കുന്നു. അപ്പോൾ ആൾക്കാരുടെ ജീവൻ ഇവിടെ യാതൊരു വിലയുമില്ല. കപട രാജ്യസ്നേഹം അല്ലെങ്കിൽ കപട പട്ടി സ്നേഹം കാണിച്ച് കുറച്ച് സൊസൈറ്റി ലേഡീസ് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അവർ സുപ്രീം കോടതിയുടെ ജഡ്ജ്മെൻറ്റിനെതിരെയാണ് അവർ അവരുടെ പ്രതിഷേധം. ആംഗ്രി ജഡ്ജ്മെൻറ്റാണ് പോലും. മറ്റേത് രാജ്യങ്ങളിലും നോക്കുക, നമ്മൾ ആ ഏത് രാജ്യങ്ങളിൽ നോക്കിയാലും, യൂറോപ്യൻ രാജ്യങ്ങളിലായിരുന്നാലും അല്ല ഓസ്ട്രേലിയയിലോ ന്യൂസിലാൻഡിലോ എന്തിന് ഏത് രാജ്യങ്ങളിൽ നോക്കിയാലും ഈ തെരുവുകളിലൊന്നും ഒരു പട്ടിയെയും കാണാൻ കഴിയില്ല.
തെരുവുകളെ തെരുവുകളിൽ പട്ടിയെ കാണുന്നത് ഈ നമ്മുടെ ഇതുപോലെ ഇന്ത്യയിൽ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തോന്നുന്നത് ഇന്ത്യയും പാകിസ്ഥാനും ബംഗ്ലാദേശും കഴിഞ്ഞാൽ പിന്നെ ആഫ്രിക്കയിൽ പോകണം. ആഫ്രിക്കയിൽ വല്ല സൊമാലിയയിലോ അതുപോലെയുള്ള രാജ്യങ്ങളിലൊക്കെ കാണത്തുള്ളൂ. വേറെ പരിഷ്കൃത സമൂഹത്തോ ഒരു സ്ഥലത്തും ഇതുപോലെ പട്ടികളെ കൊണ്ടുള്ള ശല്യമില്ല. പട്ടികളെ ഒന്നും കൊല്ലണമെന്നല്ലല്ലോ പറയുന്നത്. പട്ടികളെ കൊല്ലണമെന്ന് ഇവിടെ ആരും പറയുന്നില്ല. പട്ടികളെ പാർപ്പിക്കേണ്ട സ്ഥലത്ത് പാർപ്പിക്കണം, അതിനാഹാരം കൊടുക്കണം. പക്ഷേ റോഡിലിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കാനായിട്ട് പട്ടികളെ അനുവദിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിനാരൊക്കെ മുന്നോട്ട് വന്നാലും അതിനെ സ്വാഗതം ചെയ്യണം. അപ്പോൾ ഇപ്പോൾ കോടതി മുന്നോട്ട് വന്നിരിക്കുകയാണ്. പക്ഷേ ഇവിടെ നിയമങ്ങളുണ്ടാകും, നിയമങ്ങളിങ്ങനെ നടപ്പാക്കണമെന്ന് പറയും. പക്ഷേ ഇത് നടപ്പാക്കേണ്ടത് സർക്കാരാണല്ലോ. സർക്കാർ എന്ത് ചെയ്യുമെന്ന് നമുക്ക് കണ്ടിരുന്ന് കാ കണ്ടു തന്നെ കാണാം, അല്ലേ? ഒന്നും നടക്കാൻ പോകുന്നില്ല. കോടതി രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഇങ്ങനെ പറയുമായിരിക്കും. ഇവിടെ നടപ്പാക്കിയല്ലേ പറ്റുള്ളൂ. അവർക്ക് രാഷ്ട്രീയക്കാർക്ക് താല്പര്യമുള്ള വിഷയങ്ങളാണെങ്കിൽ അവർ നടപ്പാക്കും. അതിവിടെ എത്ര പ്രശ്നം ഉണ്ടായാലും അതിനെ ചൊല്ലി ഇവിടെ അടിയും പിടിയും ലാത്തി ചാർജും ഒക്കെ ഉണ്ടായാലും അതൊക്കെ കോടതി വിധിയല്ലേ? കോടതി വിധി അനുസരിക്കണ്ടേ? കോടതി വിധി ഉടനെ അവരനുസരിക്കും. ഇതുപോലുള്ള സംഗതികളൊന്നും അനുസരിക്കാൻ മുന്നോട്ട് ഒരു സർക്കാരും വരുമെന്ന് തോന്നുന്നില്ല. എന്തായാലും കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇങ്ങനെ ഒരു റൂളിംഗ് സാധാരണ ജനത്തിനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വരുന്ന തൊണ്ണൂറ്റൊമ്പത് ശതമാനം ജനത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് സ്വാഗതാർഹമാണ്. അതുകൊണ്ട് ജനങ്ങൾ എല്ലാവിധ സപ്പോർട്ടും സുപ്രീം കോടതിക്ക് നൽകുക എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.